Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
കർത്താവേ, ഞാൻ പാവപ്പെട്ടവനും ദരിദ്രനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. സങ്കീർത്തനം 40:17. കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ചങ്ക കൈവച്ച് പറഞ്ഞ, കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ കുടുംബത്തെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ മക്കളെപ്പറ്റി കരുതലുണ്ട്. കർത്താവിന് എൻ്റെ ജോലിയെപ്പറ്റി കരുതലുണ്ട്. ഹല്ലേലൂയാ. ഇനി വിവാഹം കഴിച്ചവർ മാത്രം പറയുക, കർത്താവിന് എൻ്റെ മക്കളെ പറ്റി കരുതലുണ്ട്. ഹല്ലേലൂയാ. വിൻസെൻഷ്യൻ സഭയുടെ ധ്യാനകേന്ദ്രമാണ്. ആഫ്രിക്കയിലെ മൂന്നാല് ധ്യാനകേന്ദ്രമുണ്ട്. അതിൽ കിസുമും എന്ന സ്ഥലത്തെ ധ്യാനകേന്ദ്രം കെനിയയിൽ, ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ജോസഫ് അച്ഛനാണ് നമ്മളോട് ഈ വരുന്ന മണിക്കൂറിൽ വചനം പങ്കുവെച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നമുക്കൊന്ന് കരമെത്തി പിടിച്ച് അച്ഛന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളെല്ലാവരും വലിയ സ്നേഹത്തോടെ ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം, ആത്മാവിൻ്റെ വലിയൊരു ശക്തി നിറയ്ക്കണമേ. പ്രത്യേകിച്ച് അച്ഛൻ്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. അച്ഛൻ്റെ ശുശ്രൂഷകൾ ശക്തമാവട്ടെ, അഭിഷേകം ഒഴുകട്ടെ. ഹല്ലേലൂയ. അമ്മേ മാതാവേ കാത്തുകൊള്ളണമേ. ആമേൻ.
Praise the Lord. Hallelujah.
Hallelujah.
Hallelujah. ഇച്ചിരി ഒച്ചത്തിൽ ഹാലലൂയ. ആദ്യമായി തന്നെ ഞാൻ വീണ്ടും പറയുന്നു, രാവിലെ പറഞ്ഞതിൻ്റെ ബാക്കി, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ജനമാണ്. അനുഗ്രഹിക്കപ്പെടാനുള്ള ഏക കാരണം നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലാണ് വന്നിരിക്കുന്നത്. വലത് കൈ ഹല്ലേലൂയ.
Hallelujah.
ഈ മണിക്കൂറിൽ അഭിഷേകം നിറയാൻ, പുത്തൻ അഭിഷേകം നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ വിശ്വസിക്കുന്നോ നിങ്ങൾക്ക് പുത്തൻ അഭിഷേകം തമ്പുരാൻ തരുമെന്ന്? വിശ്വസിക്കുന്നു. ആരൊക്കെ വിശ്വസിക്കുന്നു? കൈ ഉയർത്തി കാണിച്ചേ. അത് ദൈവം തന്നിരിക്കും. ആമേൻ, ആമേൻ, സ്നേഹമുള്ളവരെ, ഈ ഒരു മണിക്കൂർ ഒരു ഭാഗ്യപ്പെട്ട മണിക്കൂറാണെന്ന്, അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
കാരണം ഇങ്ങനെ ഒരു സെഷൻ ഞാൻ ഒരിക്കലും പ്രിപ്പയർഡ് അല്ല, പ്രിപ്പയർ ആയിട്ടില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചില്ല. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം മുമ്പ് ബ്രദറുമായിട്ട് സംസാരിച്ചപ്പോൾ ബ്രദർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ ഞാനൊന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ ബ്രദർ പറഞ്ഞു, പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നോ അത് പറയാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിപ്പോൾ എന്ത് പറയുന്നോ അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. ഉറക്കെ പറയാം ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഒരു വചനം ഞാൻ വായിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 24-ഉം 25-ഉം വചനങ്ങൾ, 24, 25, 26. അതിങ്ങനെ പറയുന്നു: അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. വീണ്ടും പറയുന്നു, 23-ാം തിരുവചനം ഒന്ന് നോക്കാം. 23-ാം തിരുവചനം, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അത് അവന് സാധിച്ചു കിട്ടും. ഉറക്കെ പറയാം ആമേൻ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളിവിടെ ആയിരിക്കുന്നത് ഞാൻ രാവിലെ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നിങ്ങളുടെ തല മുഴുവൻ എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് 101 പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ തലയിൽ. പലതും ഓർക്കുന്നില്ല, അല്ലാത്തത് ഓർക്കുന്നു. അതെപ്പോഴും നിങ്ങളെ ഇങ്ങനെ ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വചനം കേൾക്കുമ്പോൾ പോലും എനിക്കും നിങ്ങൾക്കും പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഗ്രഹിക്കാനുള്ള ഒരവസ്ഥയല്ല നമ്മുടെ ശിരസിലുള്ളത് അല്ലെങ്കിൽ ബുദ്ധിയിലുള്ളത്. മറിച്ച് അവിശ്വാസം കൊണ്ട് തല നിറഞ്ഞ്, ഭയം കൊണ്ട് തല നിറഞ്ഞ് നമ്മളിങ്ങനെ എപ്പോഴാണാവോ ഈശോ എന്നെ തൊടുന്നത് നോക്കിയിരിക്കും. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ തൊടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതാണത്. ഇങ്ങനെ പറയുന്നു, Yesu പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. കൈ ഉയർത്തി പറഞ്ഞ് ദൈവത്തിൽ വിശ്വസിക്കുക.
ദൈവത്തിൽ വിശ്വസിക്കുക,
ഉറക്കെ പറഞ്ഞ് ദൈവത്തിൽ വിശ്വസിക്കുക.
ദൈവത്തിൽ വിശ്വസിക്കുക.
ഈശോയെ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു.
ഈശോയെ നിന്നെ ഞാൻ വിശ്വസിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഒരു അനുഭവം വെച്ച് ഞാൻ തുടങ്ങുക. ആ അനുഭവം ഇതാണ്. ബഹുമാനപ്പെട്ട, ഞാൻ വീണ്ടും പറയുന്നു, ബഹുമാനപ്പെട്ട ബ്രദർ സാബു ഒരു അനുഗ്രഹമാണ്, കത്തോലിക്കാ സഭയ്ക്ക് ഒരു അനുഗ്രഹം. കാരണം മറ്റൊന്നുമല്ല, ഈ നാളുകളിൽ ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഉപകരണമാണ് ബ്രദർ സാബു. ആമേൻ. കാരണം നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഒരു പാവപ്പെട്ട അൽമായ സഹോദരനല്ല, അദ്ദേഹം വൈദികനല്ല, ഒരു എന്താ പറയുക മെത്രാനല്ല, അല്ലെങ്കിൽ സഭയുടെ പരമായി നോക്കും ഒരു പാവപ്പെട്ട സഹോദരൻ. പക്ഷേ ദൈവം അദ്ദേഹത്തെ ഉയർത്തുന്നത്, ഞാനത് പറയാൻ കാരണം ഞാൻ കണ്ട് അനുഭവിച്ചതുള്ളതാണ്. ദൈവം അദ്ദേഹത്തെ ഉയർത്തുന്ന രീതി ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഇങ്ങ് വന്ന വഴിക്ക്, ഞങ്ങളിങ്ങ് വരികയാണ്, വന്ന വഴിക്ക് ഒരു സഹോദരൻ പറഞ്ഞു, ഹിപ്പിന് പ്രശ്നമുണ്ട്, ഹിപ്പ് ജോയിൻ്റ് ഹിപ്പിന് പ്രശ്നമുണ്ട്, തേയ്മാനം സംഭവിച്ചു, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ബ്രദർ അന്നേരം തന്നെ അദ്ദേഹത്തിൻ്റെ എളിമയൊക്കെ, ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു, എളിമയോർത്ത് അന്നേരം തന്നെ കൈവച്ച് ബ്രദർ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു, 2-3 തട്ടൊക്കെ കൊട്ടി അവിടെ ഇരുത്തി ഏൽപ്പിച്ചു, തിരിപ്പിച്ചു. വളരെ മനോഹരമായിട്ട്. അദ്ദേഹത്തിന് സാധിക്കുന്നില്ലായിരുന്നു, നടക്കാൻ പോലും സാധിക്കാത്ത മനുഷ്യൻ ഇവിടെ ഉണ്ടാവും, എവിടെയെങ്കിലും അദ്ദേഹം കേൾക്കുന്നുണ്ടാവും ഈ വചനം. ഓർത്ത് നോക്കി, അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. ഈശോയ്ക്കൊന്ന് കൈ ഉയർത്തി നന്ദി പറഞ്ഞ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ.
നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ട മക്കളെ, സ്വരമുയർത്തി പറയണം. എപ്പോഴും ഈശോയെ സ്തുതിച്ചാലും സ്വരം, കാരണം സ്തുതികളിൽ വാഴുന്നവനാണ് ഈശോ, സ്തുതികളിൽ വാഴുന്നവൻ. നമ്മൾ സ്തുതിക്കുമ്പോൾ, നാം കർത്താവിനെ സ്തുതിക്കുമ്പോൾ അവിടുത്തെ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പോൾ പലപ്പോഴും നമുക്ക് അടുത്തയാൾ എന്ത് വിചാരിക്കും, ഞാൻ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ദേ സിസ്റ്റേഴ്സ് ആണെങ്കിൽ ദേ എൻ്റെ സിസ്റ്റർ നാളെ എന്നെ കളിയാക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് ഉറക്ക സ്തുതിക്കണം. ഉറക്ക സ്തുതിക്കുമ്പോൾ അനുഗ്രഹം വരും. കാരണം ഈശോ സ്തുതികളിൽ വാഴുന്നവനാണ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, വചനം ഇതാണ് അനുഭവം ഞാൻ പറയാം. ബ്രദർ സാബു കഴിഞ്ഞ ജൂൺ മാസത്തിൽ ആഫ്രിക്കയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ധ്യാനിപ്പിക്കാൻ വന്നു. ഭയങ്കര അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോ ഭയങ്കരമായിട്ട് ചെയ്തു. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു ഇത്, വിശ്വാസത്തിൽ നമ്മളെങ്ങനെ, നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഈ ഈ ഈ സെഷൻ നമ്മൾ ആത്മാവിനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോ എൻ്റെ ബുദ്ധിയിൽ വിശ്വാസം നിറയ്ക്കണമേ, എൻ്റെ ബുദ്ധിയിൽ വിശ്വാസം നിറയ്ക്കണമേ. എനിക്കതാണ് സാധിക്കാത്തത്. പലപ്പോഴും എൻ്റെ പ്രശ്നം ഈശോയുടെ അനുഗ്രഹം എനിക്ക് കിട്ടാതെ പോകുന്നതിൻ്റെ ഒരു കാരണം എൻ്റെ ബുദ്ധിയിൽ മറ്റു പലതുകൊണ്ട് വിശ്വാസമില്ല. ആമേൻ. അതുകൊണ്ട് ഇതൊരു അനുഗ്രഹമാണ്. വിശ്വാസം ഒരു കൃപയാണ്. നമുക്കത് വാങ്ങിക്കാൻ പറ്റത്തില്ല, സൂപ്പർ മാർക്കറ്റിൽ പോയി കിട്ടത്തില്ല വിശ്വാസം. പക്ഷേ അത് നമുക്ക് ദൈവത്തിന് തരാൻ പറ്റും. പൗലോസ് പറയുന്നത് അതൊരു ദാനമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ സെൻറ്ററിൽ കിസുമു എന്നാണ് പറയുന്നത്. ഒബാമയുടെ സ്ഥലമാണ് Kisumu. Obama, Mister Barack Obama, the former president of United States of America, പുള്ളിയുടെ സ്ഥലമാണ് കിസുമു. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ ധ്യാനം കഴിഞ്ഞ് ഞാൻ ബ്രദറിനെ എയർപോർട്ടിൽ നൈറോബി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടയാക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ, ഞങ്ങൾക്കൊരു അച്ഛനുണ്ട്, എൻ്റെ ഒരു ജൂനിയർ അച്ഛൻ, അച്ഛൻ്റെ പേര് ഷൈജു എന്നാണ്. അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അച്ഛൻ ടാൻസാനിയയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കള്ളന്മാർ ആ ഭവനത്തിൽ കയറി, കള്ളന്മാർ കയറിയിട്ട് അച്ഛനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. അപ്പോൾ ഉപദ്രവിച്ചപ്പം അച്ഛനെ ആദ്യം അടിച്ചു ഇടിച്ചു അതൊക്കെ ചെയ്ത് അച്ഛനെ കിടത്തി. അവർ കിടത്തി കഴിഞ്ഞ് അച്ഛനോട് ചോദിച്ചു, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? അച്ഛനെല്ലാം പറഞ്ഞു എവിടെയൊക്കെയാണ് എന്തൊക്കെയുള്ളതെന്നൊക്കെ പറഞ്ഞു. അവരെന്ത് ചെയ്തു? 6 പേര്, ആഫ്രിക്കക്കാരാണ്, 6 പേര്, നമ്മളെപ്പോലെയല്ല. നമ്മളൊരു 10-20 കിലോ നമ്മളെ കഴിഞ്ഞു എക്സ്ട്രാ ഉണ്ടെന്ന് വിചാരിച്ചോ, ഒരു 50 കിലോ നമ്മളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 70 കിലോ ഉണ്ടെങ്കിൽ അവരൊരു 100 കിലോ ഉണ്ട്. അപ്പോൾ അവർ 6 പേര് ഈ മനുഷ്യൻ്റെ ദേഹത്ത് കയറി ചവിട്ടി നിന്ന് മുകളിലത്തെ കബേർഡിൽ നിന്ന് അവർ സാധനങ്ങളെടുത്തു. 6 പേര്. സ്നേഹമുള്ളവരെ, അങ്ങനെ എടുത്തപ്പം ഈ മനുഷ്യൻ്റെ എല്ലാ സംഭവം പോയി. ബാക്ക്, അതായത് നട്ടെല്ല് പരിക്കേറ്റു, അദ്ദേഹത്തിൻ്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പരിക്കേറ്റു, അദ്ദേഹത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം പോയി. അതുതൊട്ട് തോളലിന് പരിക്കേറ്റു. അപ്പോൾ അങ്ങനെ ഒരുപാട് തകർന്നൊടിഞ്ഞ് അദ്ദേഹത്തെ അച്ഛനെ ഞങ്ങൾ നാട്ടിലേക്ക് ചികിത്സയ്ക്കായി വിട്ടു. 1-2 മാസം ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും ഒത്തിരി പ്രശ്നങ്ങളാണ്, എപ്പോഴും വേദനയാണ്. അച്ഛൻ്റെ പ്രശ്നം ഇതാണ്, അച്ഛന് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കസേര ഇരുന്ന ഒരു 15 മിനിറ്റ് കിടക്കണം, അതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് ആജീവനാന്തം. കാരണം എല്ലാം ഞാൻ പറഞ്ഞല്ലോ അതുപോലെ ആയിപ്പോയി. കുറേ ട്രീറ്റ് ചെയ്തു, ഒരു രക്ഷയില്ല. അവസാനം അച്ഛനത് ഭയങ്കര അസ്വസ്ഥത, ഒന്നും ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല. എനിക്ക് ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ നമുക്കൊന്ന് അതിലൊന്ന് പാസ് ചെയ്ത് ബൈപ്പാസ് ചെയ്ത് ഇച്ചിരി ദൂരെയാണ്, നമുക്കൊന്ന് പോകാം. അതാണ് എൻ്റെ ഒരു പ്രാർത്ഥന, അച്ഛനൊന്ന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഞാൻ കണ്ടിരുന്നു ഇവിടെ വന്നപ്പം തമ്പുരാൻ ഇങ്ങനെ ബ്രദറിനെ ഉപയോഗിച്ച് സൗഖ്യങ്ങൾ നൽകുന്നത്. സ്നേഹമുള്ളവർ, ഇതൊരു ഞാൻ ആത്മാർത്ഥത്തോടെ പറയാം, ഇതൊരു ഒരു ഒരു മായാലോകമല്ല ഇത്. ഇങ്ങനെ ഈ അനുഗ്രഹം കിട്ടുന്ന അല്ലെങ്കിൽ അഭിഷേകം കിട്ടുന്ന അല്ലെങ്കിൽ ഹീലിങ്, അതായത് അത്ഭുതങ്ങൾ, രോഗശാന്തികൾ കിട്ടുന്ന ഒരു മായ, it's a reality. The healings that we receive is a reality because that is what the word of God tells us. അതാണ് ഈശോ നമ്മളോട് പറയുന്നത്. വചനത്തിൽ അതുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ബ്രദറിലൂടെ ദൈവം, ബ്രദറിനെ ഉപകരണമാക്കിയിട്ട് ദൈവം ഈശോ അങ്ങ് പ്രവർത്തി. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ആ സ്ഥലത്ത് ചെന്നു. അപ്പം ഞങ്ങൾ അച്ഛനെ ഒരു കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം, ഒരു സെമിനാരി. അപ്പം ഞങ്ങളകത്ത് കയറി വർത്താനം പറഞ്ഞു. ഞാൻ ഓർക്കുന്നു, ഒരു വൈകുന്നേരം ബ്രദർ ഞങ്ങളോടൊരു മുറിക്കകത്ത് ചെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അച്ഛന് വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ പ്രശ്നം 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ 15 മിനിറ്റ് അച്ഛന് കിടക്കണം. ഭയങ്കര അസ്വസ്ഥതകളാണ്, ഭയങ്കര അസ്വസ്ഥത. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കൈ കോർത്ത്, ഞങ്ങൾ 4-5 അച്ഛന്മാർ കൈ കോർത്തിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ബ്രദറും ഞങ്ങളെല്ലാവരും കൈ കോർത്തി അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു അരമണിക്കൂർ ശക്തമായിട്ട് ഞങ്ങളങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിച്ചു, സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അരമണിക്കൂറിന് ശേഷം ഭയങ്കര അഭിഷേകം. അരമണിക്കൂറിന് ശേഷം, പ്രിയപ്പെട്ട എൻ്റെ ദൈവജനമേ, ഇതാണ് ഞാൻ കാണുന്നത്. ബ്രദർ സാബു അദ്ദേഹത്തിൻ്റെ അരക്കെട്ടിലൊക്കെ 2 തട്ട് തട്ടി, തോളന് ഉയർത്താൻ പറ്റില്ല പുള്ളിക്ക്, അത് തട്ടി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നു മുതൽ അച്ഛന് ദൈവം സൗഖ്യം തന്നിരിക്കുന്നു, ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സത്യം പറയട്ടെ, എനിക്കൊരു വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ ദൈവമേ, ഇങ്ങനെ തന്നെ സംഭവിച്ചോ? ഞാനാണ് കൊണ്ടുപോയതെന്ന് ഓർക്കണം, ബ്രദറിനെ ഞാനാണ് കൊണ്ടുപോയത്, ഇങ്ങനെ തന്നെ സംഭവിച്ചോ ദൈവമേ? സംഭവിച്ചു. ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലെപ്പോഴും നമ്മുടെ ചിന്ത ഒരു വിശ്വാസത്തിൻ്റെ ഒരു ചെറിയ കണം വരുമ്പോൾ എതിരായിട്ട് നമുക്ക് അവിശ്വാസത്തിൻ്റെ ഇത് വരും. സത്യമാണോ? സത്യം തന്നെയാണോ? സംഭവിച്ചോ? അങ്ങനെ ചിന്തിക്കാറില്ല നമ്മൾ. മാനുഷികമാണ് അത്, മനുഷ്യനാണ് തീർച്ചയായിട്ടും. പക്ഷേ ബ്രദർ സാബു ആത്മാവിൽ നിറഞ്ഞൊരു 100%, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ അദ്ദേഹം 100% വിശ്വസിക്കുക, അച്ഛൻ സുഖപ്പെട്ടു. ഹാലലൂയാ, ലൗഡ് ഹാലലൂയാ. സ്നേഹമുള്ളവരെ, ഇങ്ങനെ സംഭവിച്ചപ്പോൾ എന്താ പറ്റിയെന്നറിയോ? അച്ഛനങ്ങ് ഏറ്റു കൈ കുടഞ്ഞു, അച്ഛൻ തിരിഞ്ഞും മറിഞ്ഞും ഇരുന്നും. അപ്പോൾ അച്ഛന് സൗഖ്യം കിട്ടി. സ്നേഹമുള്ളവരെ, സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാം വിശ്വസിച്ചു, അച്ഛനും വിശ്വസിച്ചു. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരാഴ്ച കഴിയുമ്പം എങ്ങനെ തിരിച്ചു വരുമോ? അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഞങ്ങൾ ഒത്തിരി തിയോളജി അതുപോലെ സ്പിരിച്വാലിറ്റി ഒക്കെ പഠിച്ചതുകൊണ്ട് ഇതെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഡൗട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയല്ല, എല്ലാവരും അല്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ മാനുഷികമായിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ട് വീണ്ടും തിരിച്ചു വരുമോ എന്നുള്ളൊരു ചിന്ത. ഈ കഴിഞ്ഞ് പോരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനോട് ഞാൻ ചോദിച്ചു, ഞാൻ സാബറിൻ്റെ അടുത്ത് പോകും, കാണും, അറ്റ്ലീസ്റ്റ് വൺ ഡേ ഞാൻ പോകും. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ എന്താ പറയണ്ടേ പോയിട്ട്? നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വന്നതല്ലേ, സാബറിനെ ഞാൻ കാണും, എന്താ പറയണ്ടേ? അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ തന്നെ പറയണം. അന്ന് മുതൽ 2018 ജൂൺ മാസം, ഡേറ്റ് ഞാൻ കൃത്യം ഓർക്കുന്നില്ല, അന്ന് മുതൽ ഇന്ന് വരെ എത്രയൊക്കെ അസുഖങ്ങൾ അച്ഛനെ അലട്ടിയിരുന്നോ ഒന്നും ഇതുവരെ അലട്ടിയിട്ടില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സ്നേഹമുള്ളവരെ, ഞങ്ങളുടെ അവിടെ ജോലി ചെയ്യുന്ന, ഞങ്ങളുടെ ആഫ്രിക്കൻ റീജിയനിൽ ജോലി ചെയ്യുന്ന എല്ലാ അച്ഛന്മാർക്കും ഇത് കണ്ടു വിശ്വസിച്ച ഒരു സംഭവം. കാരണം ഞാൻ പറഞ്ഞല്ലോ, അച്ഛന്മാരും സിസ്റ്റേഴ്സിനും ഞങ്ങൾക്കിതൊരു അനുഭവമായിരുന്നു. പറഞ്ഞറിയിക്കാൻ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരിക്കലും സാധിക്കില്ല, കാരണം ഇതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ നീ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിനക്കത് സാധിക്കും. എൻ്റെയും നിങ്ങളുടെയും പ്രശ്നം പലപ്പോഴും ആ വിശ്വാസത്തിൻ്റെ മേഖലയാണ്. ഇന്നിവിടെ ഇരിക്കുന്ന ഈ ജനങ്ങളോട് ഞാൻ പറയുന്നു, നമ്മൾ കാണുന്നു, എന്നിട്ടും എന്തേ എൻ്റെ ജീവിതത്തിൽ അത് സാധിക്കാത്തത്? ഒരു പക്ഷേ ഞാൻ ഇനിയും ഇനിയും ഒന്നും കൂടി ഈശോയിലേക്ക് അടുത്ത് വരാനില്ലേ? I still need to be closer to Jesus because I am not yet near to him with my faith. അവിടെ ഒന്നൊരുമിച്ച് പറഞ്ഞ ഹാലേലൂയ.
Hallelujah.
കരമുയർത്തി ഹാലേലൂയ.
Hallelujah.
കരം വീശി ഹാലേലൂയ.
Hallelujah.
Clap ചെയ്തുകൊണ്ട് ഹാലേലൂയ. കൈ കൊട്ടിക്കൊണ്ട് Hallelujah.
Hallelujah. Hallelujah.
സ്നേഹമുള്ളവർ, അതാണ് ഈശോ പറഞ്ഞത്. ഇതാണ് ദൈവത്തെ Yesu പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അത് അവന് സാധിച്ചു കിട്ടും. സ്നേഹമുള്ളവരെ, ഇതാണ് ദൈവം പറയുന്നത്, വിശ്വസിക്കണം, വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കുന്നത്? ദൈവത്തിൽ വിശ്വസിക്കണം. ഒരു പക്ഷേ നാം ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു പ്രശ്നം ഇതായിരിക്കും, നമ്മൾ വേറെ പലതിനെക്കുറിച്ചും ഇങ്ങനെ ചിന്തിക്കും. ഉദാഹരണത്തിന് എനിക്ക് ഒരു കടബാധ്യതയുണ്ടെന്ന് വിചാരിക്കുക. വന്ന ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ എൻ്റെ ചിന്ത, സാബു ബ്രദർ മറ്റ് ബ്രദേഴ്സ് ഇങ്ങനെയൊക്കെ വചനം പറയുന്നു, പക്ഷെ ഞാൻ എവിടെ, എൻ്റെ ശ്രദ്ധ എവിടെയാ? കടം, എൻ്റെ കടം. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യുക, എനിക്കൊരു അസുഖമുണ്ട്, എൻ്റെ ചിന്ത മുഴുവൻ എൻ്റെ അസുഖത്തിലാണ്. നമ്മൾ ദൈവത്തിൽ നോക്കാതെ നമ്മുടെ പ്രശ്നത്തിൽ നോക്കിയാൽ എപ്പോഴും നമ്മളൊരു ബന്ധനത്തിലായിരിക്കും. ഇത് മനസ്സിലാക്കുക. നമ്മൾ ദൈവത്തിൽ നോക്കാതെ ഒരു പ്രശ്നത്തിൽ, നമ്മുടെ പ്രശ്നത്തിൽ നോക്കിയാൽ നമ്മൾ എപ്പോഴും പ്രശ്നത്തിലായിരിക്കും. നമ്മൾ പ്രശ്നത്താൽ കെട്ടപ്പെട്ടിരിക്കും. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. നേരെ മറിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് കണ്ണുമാറി ദൈവത്തിങ്കിലേക്കൊന്ന് നോക്കിക്കേ, ആ നിമിഷം നമ്മൾ അനുഗ്രഹിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഒരുപാട് പേര് കർത്താവ് ഇങ്ങനെ ഒരുപാട് പേര് നമുക്ക് പ്രശ്നങ്ങളുള്ളവരുണ്ട് ഇവിടെ. അതല്ല ഒരു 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 പ്രത്യേക പ്രശ്നം, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ആ പ്രശ്നത്തിലാണ് നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവൻ. അപ്പം തമ്പുരാന് പ്രവർത്തിക്കാൻ വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് അതിൽ നിന്ന് മാറണം. പ്രശ്നത്തിൽ നിന്ന് എൻ്റെ ഈശോയ്ക്ക് ഇത് സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. എൻ്റെ ഈശോയ്ക്ക് ഇത് സാധ്യമാണ്, എൻ്റെ ഈശോയ്ക്ക് ഇത്, my Jesus can do it for me, my Jesus is able to do this for me. എൻ്റെ ദൈവത്തിന് ഇത് ചെയ്യാൻ സാധ്യമാണ്. ആമേൻ, ആമേൻ. എന്നിട്ട് ഈശോ പറയാ, പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. ഞാൻ ബ്രദറിനോട് പറയായിരുന്നു, ബ്രദർ അവിടെ വന്നതിന് ശേഷം ഇത് ഞാൻ വെറുതെ ബ്രദറിനെയോ ബ്രദറിൻ്റെ കിട്ടിയ അനുഗ്രഹങ്ങളെയോ ഫ്ലാറ്റർ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല പ്രിയപ്പെട്ടവരെ. യാഥാർത്ഥ്യമായതുകൊണ്ടും ഒരുപാട് നന്മകൾ ജനം സ്വീകരിക്കുന്നതുകൊണ്ടും പറയുക. ബ്രദർ വന്ന് പോയതിന് ശേഷം എൻ്റെ സെൻറ്ററിൽ ഞാനിന്ന് ഷെയർ ചെയ്തു പറഞ്ഞു, ഒരുപാട് തീ കത്താൻ തുടങ്ങി. തീ എന്ന് പറഞ്ഞാൽ സാധാരണ തീയല്ല, ആത്മാവിൻ്റെ തീ കത്താൻ തുടങ്ങി, അനുഗ്രഹങ്ങൾ വർഷിക്കാൻ തുടങ്ങി. അമേൻ, ഉറക്കെ അമേൻ. രണ്ടാമത്തെ ഒരു കാര്യം ഇതാണ് പറയുന്നത്. Yesu പറഞ്ഞു, അത് സംഭവിക്കുന്നത്, അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ. കരമുയർത്തിക്കുക, എല്ലാവരും കൈമുയർത്തിക്കുക, കരമുയർത്തിക്കുക, കരമുയർത്തിക്കുക. നിങ്ങളൊന്ന് കണ്ണടച്ചേ, കണ്ണടച്ചേ, കണ്ണടച്ചേ. എന്നിട്ട് പറഞ്ഞ്, എന്താണ് നിങ്ങളുടെ പ്രാർത്ഥന? കണ്ണടച്ചേ. കണ്ണടയ്ക്കാൻ പറയുമ്പോൾ ചിലരൊക്കെ കണ്ണ് തുറന്ന് നോക്കും. അങ്ങനെ അത് ഉണ്ടാകരുത്. കണ്ണടയ്ക്കുക, കണ്ണടയ്ക്കുക. എന്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഈ നിമിഷം ഈശോയ്ക്കൊന്ന് കൊടുത്തേ. ഇത്രയും നാൾ ഇവിടെ നടന്ന വചന ശുശ്രൂഷയുടെ അനന്ത യോഗ്യതയിൽ, ഇത്രയും നാൾ ബ്രദർ സാബുവിലെ കിങ് ജീസസ് മിനിസ്ട്രിയിലൂടെ നടന്ന വചനത്തിൻ്റെ അനന്ത ശുശ്രൂഷയിൽ, ഇത്രയും നാൾ നാം കേട്ടതും കണ്ടതും ഈ മിനിസ്ട്രിയിലൂടെ നടന്ന ഇത്രയും നാൾ നടന്ന അത്ഭുതങ്ങളുടെ അനന്ത യോഗ്യതയിൽ, എല്ലാറ്റിനുപരി ഈശോയുടെ അനന്ത യോഗ്യതയിൽ അത് മുഴുവൻ ഈശോയ്ക്ക് കൊടുത്ത് സമർപ്പിച്ചേ, സമർപ്പിച്ചേ. എൻ്റെ ഈശോയെ, എൻ്റെ വേദന നീ മനസ്സിലാക്കുന്നു, എൻ്റെ അസ്വസ്ഥത നീ മനസ്സിലാക്കുന്നു. ഈ നിമിഷം എന്നെ ഒന്ന് തൊടണമേ. ഈ ദിവസങ്ങളിൽ നീ എന്നെ തൊടാതെ പോകരുതേ കർത്താവേ. ഞാൻ അയോഗ്യനാണ്, പാപിയാണ്, ഞാൻ കേട്ടതുപോലെ ഒരു ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ്. കർത്താവേ, നിൻ്റെ കൃപ എന്നിലുണ്ടാകണമേ, നിൻ്റെ കൃപ എന്നിലുണ്ടാകണമേ, നിൻ്റെ കൃപ എന്നിലുണ്ടാകണമേ. ഉറക്കെ പറഞ്ഞു ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
Hallelujah. Hallelujah. Hallelujah.
ഈ കുടുംബം വീടെവിടെയാ? വാടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ പറയും. ഞാനിന്ന് ഓർക്കുന്നു, അന്ന് വലിയ സങ്കടത്തിലാണ് ഈ ചേച്ചി മോളെയായിട്ട് വന്നത്. കരയുകയും പറയുകയൊക്കെ ചെയ്തു അല്ലേ? ഭയങ്കര സങ്കടമായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. ഈശോ ഈ മോൾക്ക് നൽകിയ ഒരു അത്ഭുത രോഗശാന്തി നമുക്ക് ഇപ്പോൾ കേൾക്കാം.
എൻ്റെ പേര് ഷേർലി ബൈജു. ഞാൻ വാടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ സാബു ബ്രദറിൻ്റെ 5 ദിവസത്തെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ധ്യാനം തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ എൻ്റെ മകൾക്ക് ആഹാരം കഴിക്കുമ്പോൾ ഇറക്കാനായിട്ട് കഴിക്കാൻ എടുക്കുമ്പോൾ തന്നെ അവൾ ഭയങ്കര ബുദ്ധിമുട്ട് പറയും. അപ്പോൾ എനിക്ക് ആഹാരം കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്, ഇവൾ കഴിക്കുമോ, ഇത് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് മടിച്ച് മടിച്ചിരിക്കും. അങ്ങനെ ഡോക്ടറെ കാണിച്ച് 2-3 ദിവസം ഗുളികയൊക്കെ കഴിച്ചു. അങ്ങനെ ആ ആദ്യ 2 ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. വീണ്ടും അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. ആഹാരം കഴിക്കുമ്പോഴെല്ലാം ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ പറയും പ്രാർത്ഥിച്ചിട്ട് കഴിക്കും, പ്രാർത്ഥിച്ചിട്ട് കഴിക്കുമെന്ന് പറയുമായിരുന്നു.
ആഹാരം കഴിക്കുമ്പോൾ ആഹാരം ഇറങ്ങിപ്പോകാൻ അല്ലേ മോളെ?
ഇറങ്ങാനായിട്ട് ഭയങ്കര
ആഹാരം ഇറങ്ങിപ്പോകാനാണ് ബുദ്ധിമുട്ട്. മൈക്കൽപ്പിച്ചുടി പറ.
ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആഹാരം തൊണ്ടയിലാണോ അതോ താഴോട്ടോ?
ആ, താഴെ നെഞ്ചിൻ്റെ.
ആ തൊണ്ടയിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്ത് ഒരു പ്രശ്നം, ആഹാരം ഇറങ്ങിപ്പോകുന്നില്ല. അതായിരുന്നു ഈ മോളുടെ പ്രശ്നം. മോളുടെ പേരെന്താ?
നികിത.
നിഖിത. ആ,
അപ്പോൾ ഈ ധ്യാനം തുടങ്ങി ധ്യാനത്തിന് പോകുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ സ്കൂളിൽ നിന്ന് വന്ന് ആഹാരം കഴിക്കുമ്പോഴും പറയും, എനിക്ക് ആഹാരം ഇറങ്ങുന്നില്ല, ആഹാരം ഇറങ്ങുന്നില്ല എന്ന് പറയും. അപ്പം ഞാൻ പറയും, നന്നായിട്ട് പ്രാർത്ഥിക്കും മോളെ, അത് മാറും മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ധ്യാനത്തിൻ്റെ അഞ്ചാമത്തെ ദിവസം, അവസാനത്തെ ദിവസം ഇവള് ആ സ്കൂളിൽ നിന്ന് വന്ന് ആഹാരം കഴിക്കുമ്പോഴും പറയുകയാണ്, എനിക്ക് ആഹാരം ഇറങ്ങുന്നില്ലമ്മ. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്കിന്ന് പ്രാർത്ഥിക്കാം മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ധ്യാനത്തിന് പോയി. ഫുള്ള് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ച് ആരാധനയെല്ലാം കഴിഞ്ഞപ്പോൾ സാബു ബ്രദർ രോഗസൗഖ്യങ്ങൾ വിളിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ അവസാനമായപ്പം ബ്രദർ പറഞ്ഞു, ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങാൻ തടസ്സമുള്ള ഒരു മകളെ എന്ന് തന്നെ പറഞ്ഞു. മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം ബ്രദർ ഇങ്ങനെയാണ് പറഞ്ഞത്, ശ്വാസകോശം ചുരുങ്ങിയിട്ട് ഭക്ഷണം ഇറങ്ങാതെ വിഷമിക്കുന്ന ഒരു മകളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, അപ്പം അങ്ങനെയും ആരെങ്കിലും ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങൾ കൈ പൊക്കിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രദർ പറഞ്ഞു കൈ ഉയർത്തി സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇത്ര ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതെൻ്റെ മോളായിരിക്കത്തില്ല, വേറെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ആരും അവിടെ കൈ ഉയർത്തിയതായിട്ട് കണ്ടില്ല. ആരാധനയൊക്കെ തീർന്നപ്പോൾ, എല്ലാം തീർന്നപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, മോളെ നിനക്ക് തന്നെയായിരിക്കും ഈശോ സൗഖ്യം തന്നത്. അപ്പോൾ അവളും പറഞ്ഞു ആ നമ്മച്ചി എനിക്ക് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം തീർന്ന് എല്ലാവരും പോയിട്ടും ഞങ്ങൾ അവിടെ തന്നെ നിന്നു. സാബു ബ്രദറിനോട് പറഞ്ഞപ്പോൾ ബ്രദർ എൻ്റെ മോളുടെ ദേഹത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, നീ തന്നെയാണ് അത്, നിനക്ക് തന്നെയാണ് ഈശോ സൗഖ്യം തന്നത്, എനിക്കങ്ങനെ സന്ദേശം കിട്ടാതെ ഞാൻ ഒന്നും വിളിച്ച് പറയുകയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കും ബോധ്യമായി ഞങ്ങൾ മാത്രമേ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഉണ്ടായിരുന്നു കാണത്തുള്ളൂ, അതായിരിക്കും ഞങ്ങൾക്ക് സൗഖ്യം കിട്ടിയെന്ന്. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ മകൾക്ക് ഒരു കുഴപ്പവുമില്ല, അവൾ നന്നായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ബുക്ക് യേശുനാമം അത്ഭുതനാമം, യേശുനാമം അത്ഭുതനാമം, ഈ ബുക്ക് വളരെ ശക്തിയുള്ള ബുക്കാണ്. ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമ്മുടെ എന്ത് വിഷമമാണെങ്കിലും അത് മാറുന്നൊരവസ്ഥയാണ് എനിക്ക് ഈ ബുക്ക്. എൻ്റെ വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആ വാതിലെല്ലാവരും കാണത്തക്ക രീതിയിൽ തന്നെ ഈ ബുക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ബുക്ക് എൻ്റെ മകള് ICSE സിലബസായിരുന്നു പഠിച്ചത്. അപ്പോൾ 10th വരെ, +1 ആയപ്പോഴേക്കും ഞാൻ സ്റ്റേറ്റ് സിലബസിലോട്ട് മാറ്റി. അപ്പോൾ മലയാളം എങ്ങനെ എഴുതണം പരീക്ഷ എന്നൊന്നും അറിയത്തില്ല, ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ധ്യാന ദിവസങ്ങളിൽ സാബു ബ്രദർ പറഞ്ഞു, സാബു ബ്രദറിൻ്റെ മോള് എക്സാമിന് പോയപ്പോൾ ഈ ബുക്ക് ബാഗിലിട്ട് കൊണ്ടുപോയി മോൾക്ക് നല്ല വിജയം, ഒന്നാം സ്ഥാനം എന്ന് ലഭിച്ചു എന്ന് പറഞ്ഞു. യേശുനാമത്തിൻ്റെ ശക്തി എന്ന ബുക്ക് എൻ്റെ അപ്പച്ചന് തലയിൽ ബ്ലഡ് ക്ലോട്ടായിട്ട് 5 പേര് ഇത് തളർന്ന് 5 പേര് ചേർന്നാണ് എൻ്റെ അപ്പച്ചനെ പൊക്കി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു തലയോട്ടിയൊക്കെ ഇളക്കണം, ഓപ്പറേഷൻ ചെയ്യണം, ഇത്രയും 60 വയസ്സായില്ലേ.
തലച്ചോറിലെ ഞരമ്പ് പൊട്ടിയതാ.
ആ ബ്ലോക്കായി, ബ്ലഡ് ക്ലോട്ടായിട്ട്.
ഈ സഹോദര അപ്പൻ്റെ തലച്ചോറിലെ ഞരമ്പ് ബ്ലോക്കായി തലയൊട്ടി നീക്കി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ആശുപത്രിയിലായിരുന്നു. ഏതാശുപത്രിയിലായിരുന്നു? ശ്രീ ചിത്രായിലായിരുന്നു.
അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ഇത്രയും വയസ്സായില്ലേ, എനിക്കിനി ഓപ്പറേഷനൊന്നും വേണ്ട, എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടെ ചേർന്ന് തന്നെ കാറിലെടുത്ത് അപ്പച്ചനെ വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, 21 വർഷമാകുന്നു. എൻ്റെ അമ്മ എപ്പോഴും ഉണ്ട്, എല്ലാ ജോലിയും ചെയ്യുന്നു. പ്രാർത്ഥനയുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് സഹോദരങ്ങൾ. എനിക്കിതൊന്നും സാക്ഷ്യപ്പെടുത്താൻ ഒരു അവസരം കിട്ടിയില്ല. എൻ്റെ ഈശോയോട് ഞാൻ മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഞാനിപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. സാബു ബ്രദറിന് ഞാൻ നന്ദി പറയുന്നു ഈ ഒരു അവസരം തന്നതിൽ. എൻ്റെ അപ്പച്ചനെ അങ്ങനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചി എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ തന്നെ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് നാലാമത്തെ ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് നാലാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അപ്പച്ചൻ പയ്യെ കാല് വെച്ച് നടക്കാൻ തുടങ്ങി.
Praise the Lord.
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇതുവരെ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. അപ്പോൾ സാബു ബ്രദറിൻ്റെ വാഗ്ദത്ത വചനം ബുക്ക് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ മതിലിൽ വചനം എഴുതിയിട്ട് ഏശയ്യാ 65:21 എഴുതിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആ വചനം പറ.
അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും.
ജെറമിയ 29:5 പറയുന്നു, ഞങ്ങൾ ഭവനം പണിത് അതിൽ വസിക്കുവിൻ, മുന്തിരി തോട്ടം നട്ടുപിടിപ്പിച്ച് ഫലം അനുഭവിക്കും.
ഏശയ്യാ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. എൻ്റെ മകൻ ഫസ്റ്റ് ഇയർ BComന് ഫസ്റ്റ് സെം എഴുതിയപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, ജയിക്കൂല്ല. ഞാൻ പറഞ്ഞു മോനെ വിഷമിക്കേണ്ട, ഈ വചനം നീ ഇങ്ങനെ ഓർമ്മ വരുമ്പോഴെല്ലാം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ മാസം റിസൾട്ട് വന്നു, എല്ലാ സബ്ജക്റ്റും കിട്ടി. ദൈവത്തിന് വളരെയധികം നന്ദി, കോടിയായിരം നന്ദി പറയുന്നു.
ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം നമുക്ക് വിജയം നൽകും. ആ വചനം ആവർത്തിച്ചേറ്റ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വചനം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. വിജയം കിട്ടിയെന്നാണ് ചേച്ചി സാക്ഷ്യപ്പെടുന്ന മകന്.
ഇനിയിപ്പോൾ ഇയാൾ പബ്ലിക് എക്സാം എഴുതിയിരിക്കുന്ന അയാളെ വചനം എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉറപ്പാ മോളെ, നിനക്ക് വിജയമാ.
നെഹമിയ 2:20 എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൈയടിച്ച് നന്ദി പറയട്ടെ.
ഞാൻ ഒരു വചനവും കൂടെ പറഞ്ഞിട്ട് നിർത്താം. ആ വചനത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഞാൻ അനുഭവിച്ചതാണ്. 2 മക്കബായർ 8:18, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഞാൻ ഈ വചനമാണ് സഹോദരങ്ങളെ ഏറ്റു പറഞ്ഞത്. ഞാൻ മനുഷ്യനാണ്, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
ആ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ആ പ്രതിസന്ധി മാറിക്കിട്ടിയോ?
ഞാൻ പോലും അറിഞ്ഞില്ല അതെങ്ങനെ മാറിയെന്ന്.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.